ഹായ്, നമസ്കാരം. ഞങ്ങളിന്ന് വർക്ക്ഷോപ്പിൻ്റെ തൊട്ടടുത്ത് പണിയായിരുന്നേ. പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, വി ബോർഡ് കട്ട് ചെയ്തായിരുന്നു. പൊടിയും ഭയങ്കരമായിട്ട് മടുത്ത്. അപ്പോൾ ഒരു ഫ്രഷ് ലൈം കുടിക്കാമെന്ന് വെച്ചു. ക്ഷീണ വല്ലാത്തൊരവസ്ഥ. ഈ പൊടിയെ വി ബോർഡ് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇതുണ്ടോ കയ്യിലൊക്കെ കണ്ടോ ഭയങ്കര പൊടിയാണ്. ഈ പൊടി മൂക്കി കൂടെയും മാസ്കൊന്നും വെച്ചിട്ട് കാര്യമില്ല. പൊടി നമ്മൾ എന്നാ ചെയ്യാൻ, നമ്മുടെ പണിയല്ലേ. അപ്പോൾ ഒരു നാരങ്ങാ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണേ. ഇതുണ്ടോ,
ഇതല്ല, അല്ലാതെ മറ്റേ റേറ്റോ മറ്റേ പത്ത് രൂപയുടെ.
ഈ പച്ചമുളക് ദേ ഇങ്ങനിട്ട് ഇളക്കി, ഇതുണ്ടോ പച്ചമുളകിൻ്റെ ആ സെറ്റപ്പോട് കൂടി ആ വെള്ളം കുടിക്കുമ്പം എൻ്റെ പൊന്നു മച്ചാന്മാരെ ഒരു സെറ്റപ്പ് തന്നെ കേട്ടോ. ഇതുണ്ടോ എങ്ങനെയുണ്ടെടാ? സൂപ്പർ. ഇതുണ്ടോ, ഞങ്ങൾ രണ്ടുപേരുടെ കേട്ടോ ഇന്ന് പണി. ഒന്നും പറയാനില്ല, കിടുക്കാച്ചി കേസ്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും thank you.